കൊച്ചി രാജാക്കന്മാർ തിരുവഞ്ചിക്കുളം ക്ഷേത്ര ദർശനത്തിനെത്തുമ്പോൾ വിശ്രമ മന്ദിരമായി ഉപയോഗിച്ചിരുന്നൊരു കെട്ടിടം. എന്നാൽ മുൻകാലത്ത് കനോലി കനാലിലൂടെയുള്ള ജലഗതാഗതം നിയന്ത്രിക്കുന്നതിനും ചരക്ക് നീക്കം ക്രമപ്പെടുത്തുന്നതിനും നികുതി പിരിക്കുന്നതിനുമുള്ള ഒരു കെട്ടിടമായിട്ടും ഇത് ഉപയോഗിച്ചിരുന്നു. പരമ്പരാഗത ജലസ്രോതസ്സുകളെ എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് കനോലി കനാൽ. ഈ കനാലിൻ്റെ രണ്ടു വശത്തും മനുഷ്യവാസമുണ്ടെങ്കിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ മറ്റൊന്നും തന്നെ അവർ ഈ കനാലിലേക്ക് വലിച്ചെറിയാറില്ല. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഈ കനാൽ എത്ര വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ടെന്ന്. തൃശ്ശൂർ ജില്ലയിലെ തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിന് കുറച്ചു മാറി നമുക്ക് ഈ കനാൽ കാണാം. ഈ കനാൽ മാത്രമല്ല, ഈ കനാലിന് സമീപത്തായി മറ്റൊരു കെട്ടിടം കൂടി കാണാം. അതാണ് കനാൽ ഹൗസ്. കൊച്ചിക്കും കോഴിക്കോടിനുമിടയ്ക്കുള്ള പ്രധാന ജലഗതാഗത മാർഗമായിരുന്നു കനോലി കനാൽ. തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ പെരിയാറിന്റെ കൈവഴിത്തോടിനോട് ചേർന്ന കെട്ടിടമാണ് കനാൽ ഓഫീസ്. നിലവിൽ മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഒരു പ്രധാന സ്മാരകമായിട്ടാണ് ഇത് നിലനിർത്തിയിരിക്കുന്നത്. ഏകദേശം ഒരു വർഷം മുമ്പാണ് ഞാനും വിഷ്ണുവും കൊടുങ്ങല്ലൂരിലെ പൈതൃക നിർമ്മിതികൾ തേടി ഒരു യാത്ര പോയത്. അവിചാരിതമായിട്ടാണ് ഈ കനാൽ ഹൗസ് കണ്ടത്. അടുത്തെപ്പോഴോ നവീകരിച്ച ഒരു പഴയ തറവാടിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു കെട്ടിടം. kodungallur മുതൽ ചേറ്റുവ വരെയുള്ള പ്രദേശത്തെ ജലവാഹനങ്ങളുടെ നികുതി പിരിക്കാനുള്ള ഓഫീസായിട്ടാണ് ഈ കെട്ടിടം പ്രവർത്തിച്ചിരുന്നത്. ഉയരം കുറഞ്ഞ എന്നാൽ ചരിവ് അധികമായിട്ടുള്ള മേൽക്കൂരകൾ, ചുറ്റോട് ചുറ്റുമുള്ള വരാന്തയുടെ മേൽക്കൂരയുടെ വ്യാപ്തി പൂമുഖത്തിൻ്റെ അകത്ത് വളരെ വിശാലത നൽകുന്നു. നിരനിരയായുള്ള കനത്ത തൂണുകൾ കെട്ടിടത്തിൻ്റെ മാറ്റുകൂട്ടുന്നു എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. സാധാരണ പോലെ ഇടുങ്ങിയതല്ലാത്ത ജനലുകളും വാതിലുകളും നിലവിലെ അഴക് വർദ്ധിപ്പിക്കുന്നു. വീട് വയ്ക്കുകയാണെങ്കിൽ പരമ്പരാഗത രീതിയിലുള്ളൊരു വീട് തന്നെ വേണം, അതൊരു മികച്ച ഡിസൈൻ ആയിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന പലരും ഉണ്ടാവും നമ്മളുടെ ഇടയിൽ. അതിനുവേണ്ടി നമ്മൾ ഡിസൈൻ തേടി പലയിടങ്ങളിലും പോകാറുണ്ട്, വീഡിയോകൾ കാണാറുണ്ട്, പ്രിൻ്റഡ് മീഡിയാസിനെയൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. ഇത് കണ്ട ഉടനെ വിഷ്ണു പറഞ്ഞത് ഇതുപോലെ ഒരു വീടുണ്ടായിരുന്നെങ്കിൽ എന്നാണ്. കാരണം അത്രത്തോളം ലളിതമാണെങ്കിലും ഗാംഭീര്യത്തോടു കൂടി നിൽക്കുന്നൊരു വീടാണിത്. നമുക്ക് പുറത്തു നിന്ന് നോക്കുമ്പോൾ വളരെ ഉയരം കുറഞ്ഞതുപോലെ തോന്നുമെങ്കിലും ആവശ്യത്തിന് ഉയരവും വിശാലതയും ഒക്കെയുള്ള ഒരു കെട്ടിടം.
ആ കെട്ടിടത്തിന്റെ ലാളിത്യത്തിന് ചേരുന്നത് പോലെ തന്നെ നിറങ്ങൾ വാരി പൂശാതെ വെള്ളയാണ് ഇവിടെ അടിച്ചിരിക്കുന്നത്. ആ വെള്ള നിറം കെട്ടിടത്തിന് പ്രത്യേക ഒരു എടുപ്പ് നൽകുന്നുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ നമ്മൾ സന്ദർശിക്കുമ്പോൾ ഇത്തരം തൂണുകൾ കൊടുത്തിരിക്കുന്നത് എന്തിനാണ് നമുക്ക് സംശയം തോന്നാം. കാരണം വളരെ ചെറിയ ഒരു താങ്ങ് കൊടുത്താൽ അല്ലെങ്കിൽ വളരെ ചെറിയ ഒരു തൂണ് കൊടുത്താൽ മതി എന്നിരിക്കെ ഇത്രയും ഗംഭീരമായിട്ടുള്ള തൂണുകൾ കൊടുക്കുന്നത് അത് ഭാരം താങ്ങാൻ വേണ്ടി മാത്രമല്ല, അത് ആ കെട്ടിടത്തിന് നൽകുന്ന ഒരു സ്റ്റൈലിസ്റ്റിക് എലമെൻ്റായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്. ഇവിടുത്തെ ഡിസൈനുകൾ അല്ലെങ്കിൽ ആ ഒരു ബോർഡറും അങ്ങനെ തന്നെ ഉപയോഗിച്ചിരിക്കുന്നതാണ്. മരപ്പണികൾ എടുത്തു പറയേണ്ട സവിശേഷതയാണ്. പണ്ട് കാലത്തുണ്ടായിരുന്ന കെട്ടിട നിർമ്മാണത്തിൻ്റെ മേൽക്കൂരകളെയൊക്കെ നമുക്കിന്ന് പലപ്പോഴും ചിതൽ ബാധിച്ചുമൊക്കെ ബുദ്ധിമുട്ടാകുമ്പോൾ അത് പൊളിച്ചു മാറ്റി സ്ക്വയർ പൈപ്പൊക്കെ വെച്ചിട്ട് നമ്മൾ മേൽക്കൂര ഉണ്ടാക്കി ഓട് പാകുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. പഴയ രീതിയിലുള്ള മേൽക്കൂര തന്നെയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്.
വരുന്ന പറഞ്ഞാൽ ഇവിടെ ഒരു അമ്പലമുണ്ട്, ഗോവിലൊരു അമ്പലം, ഗോവിലമ്പലം, സുബ്രഹ്മണ്യ ഗോവിലമ്പലം.
ഇങ്ങോട്ട് നോക്ക്.
ആ അമ്പലത്തിൽ ഉത്സവങ്ങൾ നടക്കുന്ന സമയത്തൊക്കെ ആ പാലത്തിനും കൂടിയാണ് നടന്നു പോയിരുന്നത്. അതെന്ന് പറഞ്ഞാൽ വളരെ വിഷമിച്ചാണ് പോണത്. ഈ ഒടിഞ്ഞൊടിഞ്ഞ് നിൽക്കണ പോലെ ഉള്ള ഒരു ഇതായിരുന്നു. പിന്നീടാണ് ഞാനൊക്കെ 77 കാലത്ത് മണലിൻ്റെ പണി നടത്തുമ്പോൾ ഇവിടെ വഞ്ചി പാസ്സൊക്കെ എടുത്തിരുന്നത് ഇതിലാണ്.
മണലെടുക്കാൻ വേണ്ടിയുള്ള പാസ്, വഞ്ചിക്കുള്ള പാസ്.
പാസ് മണലെടുക്കാനല്ല, വഞ്ചിക്കുള്ള പാസ്. അതായത് വണ്ടിക്ക് പാസ് ഇതില്ലേ, ബുക്കും പേപ്പറല്ലേ, അതേ മോഡൽ തന്നെ ഇതിന് ഉണ്ടായിരുന്നു.
അതേപോലെ
അങ്ങനെയുള്ളൊരു സ്ഥലമായിരുന്നു ഇത്. അത് ഇപ്പം നടപടികളൊന്നും ഇവിടെ നടക്കണില്ല. അതൊക്കെ
ഈ കെട്ടിടം പണ്ട് എന്തായിരുന്നു ഈ കെട്ടിടം?
അത് ആദ്യം അതിനു മുൻപ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഇതിലെ വള്ളങ്ങൾ പോകും.
ആ.
വള്ളങ്ങൾ പോകുമ്പോൾ അവർ നിർത്തി ഈ അവരുടെ നിന്ന് ഇതിന് ടോൾ പിരിവ് പോലെ മേടിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ടോൾ പിരിവ് മാതിരി, ഈ വാളയാറ് മാതിരി ടോൾ പിരിവ് വരെ.
അപ്പോൾ അത് കൊടുക്കാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ചങ്ങലിട്ട് കെട്ടിയിടും എന്നൊക്കെയാണ് കേട്ടിരുന്നത്, പറഞ്ഞു കേട്ടിരുന്നത്, വഞ്ചി കെട്ടിയിടും.
ആ, വഞ്ചി കെട്ടിയിടുമല്ലോ അവിടെ.
അതേപോലെ തന്നെ ഈ പാസിൻ്റെയും കാര്യത്തിലും അങ്ങനെ തന്നെയായിരുന്നു. ഈ പാസ് എടുത്തിട്ടില്ലാത്തൊരു വഞ്ചിയാണ് പോകണമെന്നുണ്ടെങ്കിൽ അവർ പിടിച്ച് കെട്ടിയിടും. എന്നിട്ട് ഇത് എപ്പോഴും വള്ളങ്ങൾ പോകുമായിരുന്നു.
പണ്ട് ഒരുപാട് കെട്ടുവള്ളങ്ങൾ ഇങ്ങനെ ഇത് കൂടെ പോകൂല്ലേ?
അത് പിന്നെ വളരെ കൊച്ചുള്ള വള്ളങ്ങൾ ആ കൊച്ചിയിൽ നിന്ന് ചരക്കുകൾ കയറ്റി കൊണ്ടുവരുന്നത് kodungallur കൊണ്ടുപോകും.
ആ, കെട്ട് ഇതുള്ളത്. ആ, ഓക്കെ. കൊച്ചിന്ന് എങ്ങോട്ടാ പോണേ? kodungallur.
kodungallurക്ക് ശൃംഗാരം തുടങ്ങുന്നവർ തുടങ്ങും.
ആ. ഉം.
kodungallur ഇങ്ങോട്ട് നീങ്ങിയിട്ട് അവിടെയൊക്കെ ഇരുമ്പ് സാധനങ്ങളും അതൊക്കെ ആയിട്ടൊക്കെ.
ആ. ആ. ഉം.
പിന്നെ SMR ഒരു കെട്ട ഒരു കുട കമ്പനികളൊക്കെ ഉള്ളതല്ലേ, അതറിയണ്ട.
ഓ ആ. ആ. ഉം. ഉം. ഉം.
ആ, അത് അവിടെ നിന്ന് സാധനങ്ങൾ കയറ്റി പോകുന്നതൊക്കെ ഈ വള്ളത്തിന് തന്നെയായിരുന്നു.
ആ. ആ.
മൂത്തൊന്നും പാലൊന്നും ആ കാലഘട്ടങ്ങളിലില്ല.
ആ, ഇല്ലില്ല. ആ, ഓ.
ഞാൻ മൂത്തൊന്നും സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്.
ഉം.
അവിടെ പഠിക്കുമ്പോൾ വഞ്ചിക്കാണ് പോകണം, വഞ്ചിക്ക് കടത്തിറങ്ങി പോകും.
ആ, കൊച്ചി വരെ, അങ്ങോട്ട് കൊച്ചി വരെ പോകൂലേ?
ഇല്ല, ഇതെന്ന് പറഞ്ഞാൽ നേരെ അക്കരെ കടക്കും, മൂത്തൊന്നേക്ക് കടക്കും, കോട്ടപ്പുറത്ത് മൂത്തൊന്നേ കടക്കും.
ആ, അക്കരെ കിടക്കും.
പിന്നീടാണ് അവിടെ ഫെറി വന്നു.
ആ.
ഫെറി വന്നതിന് ശേഷം പിന്നെ പാലം വന്നു.
ഉം.
അങ്ങനെയൊക്കെയുള്ള.
ഈ കെട്ടിടം അല്ലാതെ പഴയ ആ കാലഘട്ടത്തിലെ കെട്ടിടങ്ങൾ വേറെ ഏതെങ്കിലും ഇവിടെ അവശേഷിക്കുന്നുണ്ടോ?
ഇവിടെ അവശേഷിക്കുന്നത് കെട്ടിടമായിട്ടുള്ളതില്ല, പിന്നെ കോട്ടയിലാണ്.
ആ.
കോട്ടയിലും അറിയുമോ നിങ്ങൾ?
മറ്റേ ഇതില് കോട്ടപ്പുറം.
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 ആ,
ആ ആ കോട്ടപ്പുറം.
ആ.
kodungallur കോട്ടയല്ലേ?
ആ, അത് ഉണ്ട്.
ആ.
പിന്നെ
ആ മറ്റേ പഴയ പാലത്തിന് എത്ര പഴക്കം കാണുമെന്നറിയോ?
അതൊക്കെ ഇതിൻ്റെ ഒക്കെ തന്നെ പഴക്കമുണ്ടാവും.
ബ്രിട്ടീഷുകാർ അത് കൊണ്ടുവന്നാണോ?
പഴക്കമുണ്ടോ?
ഇതിൻ്റെ തന്നെ പഴക്കമുണ്ടാവും.
ഉം.
അതെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഈ ഭീമുകളൊക്കെ ആയിരുന്നു ഇങ്ങനെ, ഈ
ഉം. ആ.
ഇപ്പം അത് ആ.
കമ്പിയല്ല, ഈ പട്ടയിരുന്നു, പട്ട കനം കൂടുതലുള്ള പട്ടയിരുന്നു.
ഏ. ആ, വലിയ കനം കൂടിയ റാഡ് മാരുത്.
അത് അത് തന്നെ, അത് ആനപ്പുഴ അങ്ങനെയായിരുന്നു. അത് ഇതേപോലെ തന്നെ ടൈമിൽ അത് തന്നെ തന്നെ അതിട്ട് ഇങ്ങനെ കമ്പിയിട്ട് കെട്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്തു.
ഏ. അതിട്ട് കോൺക്രീറ്റ് ചെയ്തേക്കണാവും അല്ലേ? ഏ. ഏ.
പേരെന്ന് പറയും.
എൻ്റെ പേര് പ്രസ്റ്റൻ.
പ്രശ്നം. ഈ സ്ഥലത്തിന് എന്താ പറയുന്നത് നമ്മളുടെ
thiruvanchikulam.
thiruvanchikulam.
മൊത്തത്തിൽ
ഇത് thiruvanchikulam സെൻ്ററാണ് ശരിക്കും.
thiruvanchikulam അറിയാം.
അമ്പലം എന്ന് പറഞ്ഞാൽ thiruvanchikulam അമ്പലത്തിൻ്റെ
ആ.
അപ്പൊ ഇത് ഇങ്ങോട്ട് മുണ്ടക്കട.
തൊട്ട് അത് ഉണ്ടക്കടവ്, അപ്പുറം വരുമ്പോൾ ഉണ്ടക്കടവ്.
ഇത് ഈ ചാലെന്തിനാ അങ്ങോട്ട് നടവര അങ്ങോട്ട് പോയിക്കണത്?
അതങ്ങോട്ട് ആ റോട്ടിലോട്ട്, മെയിൻ റോട്ടിലോട്ടുള്ള വഴി.
ആ, അത് നിങ്ങൾക്ക് വള്ളങ്ങൾക്ക് കയറി കിടക്കൂലേ?
ആ, ഇല്ലില്ല, അവിടെ വരെ വരുള്ളൂ.
അവിടെ വരെ വരും.
അത് ഇതിൻ്റെ ഇവിടെ മണലും എല്ലാ സാധനങ്ങളും അടുപ്പിച്ചിരുന്നേക്കാം, മുൻകാലങ്ങളിലൊക്കെ അടുപ്പിച്ചിരുന്ന സാധനങ്ങൾ.
ആ, അടുപ്പിച്ചിട്ടാ. കച്ചവടം ഉണ്ടോ ഇവിടെ? കച്ചവടം ഉണ്ടായിരുന്നോ?
മണലിൻ്റെ ഇടപാടുണ്ടായിരുന്നു, വണ്ടിക്ക് വന്ന് കൊണ്ടുപോകുക.
ഉണ്ടായിരുന്നോ? വണ്ടിക്ക്. ആ, ഓക്കെ.
നമ്മൾ ഈ കാണുന്ന thiruvanchikulam ക്ഷേത്രം ചേര രാജാക്കന്മാരുടെ പരദേവതാ ക്ഷേത്രമാണ് ഇത്. ഒന്നാം ചേര രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ ഇതൊരു ചെറിയ ക്ഷേത്രമായിരുന്നുവെങ്കിൽ രണ്ടാം ചേര വംശത്തിൻ്റെ കാലഘട്ടത്തിൽ ഇതൊരു മഹാക്ഷേത്രമായി നമ്മൾ ഇന്ന് ഈ കാണുന്ന രൂപത്തിൽ രൂപപ്പെട്ടു. നമ്മൾ ഈ നിൽക്കുന്നത് കിഴക്കേ ഗോപുര നടയിലാണ്.
ഈ കിഴക്കേ ഗോപുരനടയിൽ നിന്നും പെരിയാറിൻ്റെ കൈവഴിത്തോടിനോട് ചേർന്ന് കാണുന്ന കെട്ടിടമാണ് കനാൽ ഓഫീസ്. ക്ഷേത്ര ദർശനത്തിനെത്തി അവിടെ നിന്നും നമുക്ക് എളുപ്പത്തിൽ ഇങ്ങോട്ട് എത്താൻ സാധിക്കും.